വൻ താണലേകി താങ്ങിയെന്നെ വീഴ്ചയിൽ വഴി നടത്തി തുടച്ച കണ്ണുനീർ പുൻകരത്താ തുടിക്കുന്ന മനസ്വർഗ സന്തോഷത്താൻ ജീവൻ്റെ ഉറവിട ക്രിസ്തുവത്രേ നാവിലവനെ നാം ഘോഷിക്കാം അവനത്രേ എൻ പാപഹരൻ തൻ തൻശീവനാലും വീണ്ടെടുത്തു അപ്പോ സ്തുനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അദ്ധ്യായം അതുകൊണ്ട് ഇപ്പോൾ യേശു ക്രിസ്തുവിൽവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു ജടത്താലുള്ള ബലഹീനത നിമിത്തം ന്യായ പ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജടത്തിൻ്റെ സാദൃശ്യത്തിനും പാപനിമിത്തവും അയച്ചു പാപത്തിന് ജഡത്തിൻ്റെ ശിക്ഷ വിധിച്ചു ജഡത്തേയല്ല ആത്മാവിനെ എത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു ജഡത്തിൻ്റെ ചിന്ത മരണം ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വം ആകുന്നു അത് ദൈവത്തിൻ്റെ ന്യായ പ്രമാണത്തിന് കീഴിൽപ്പെടുന്നില്ല കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയില്ല നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികയിൽ ജഡസ്വഭാവമുള്ളവരല്ല ആത്മ സ്വഭാവമുള്ളവരത്രേ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവർ അവനുള്ളവനല്ല ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപനിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീതി നിമിത്തം ജീവനാവുന്നു യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്ത്യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെക്കൊണ്ട് നിങ്ങളുടെ മർത്ത് ശരീരങ്ങളെയും ജീവിപ്പിക്കും ആകയാൽ സഹോദരന്മാരെ നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത് നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസത്തിൻ്റെ ആത്മാവിനെ അല്ല നാം അബ്ബാപിതാവെ എന്ന് വിളിക്കുന്ന പുത്രൻ്റെ ആത്മാവനെ അത്ര പ്രാപിച്ചത് നാം ദൈവത്തിൻ്റെ മക്കളിൽ നിന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടൂടെ സാക്ഷ്യം പറയുന്നു നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ട അവകാശികളും തന്നെ നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടു കഷ്ടം അനുഭവിച്ചാൽ അത്രേ നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു സൃഷ്ടി ദൈവത്തിന്മാരുടെ വെളിപാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വന്ദര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് മനഃപൂർവ്വമായിട്ടല്ല അതിനെ കീഴ്പ്പെടുന്നവന്റെ കൽപ്പന നിമിത്തമത്രേ സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞെരുങ്ങി ഈറ്റുനോ നോക്കൊണ്ടിരിക്കുന്നു എന്നും നാം അറിയുന്നുവല്ലോ ആത്മാവെന്ന ആദ്യ ധ്യാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പുമായ പുത്രനെ കാത്തുകൊണ്ട് ഉള്ളിൽ ഞറങ്ങുന്നു പ്രത്യാശയല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല ഒരുത്തൻ കാണുന്നതിനാൽ ഇനി പ്രത്യാശിക്കുന്നത് എന്തിന് നാം കാണാത്തതിനെ പ്രത്യാശിക്കുന്നു എങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു ആവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞെരിക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാതം ചെയ്യുന്നു എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഗീത പ്രകാരം പക്ഷവാതം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്ദ ഹൃദയങ്ങളെ പരിശോധിക്കുവാൻ അറിയുന്നു എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെടുക തന്നെ സകലവും നന്മയ്ക്ക് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദിജാതൻ ആകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്വീകരിച്ചും ഇരിക്കുന്നു ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര് സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ച് എന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും നീതീകരിക്കുന്നവൻ ദൈവ ശിക്ഷ വിധിക്കുന്നവൻ ആര് ക്രിസ്തുവേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുത്തെ ഉരുത്തെഴുന്നേറ്റവൻ തന്നെ അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കും നമുക്ക് വേണ്ടി പക്ഷവാതം കഴിക്കുകയും ചെയ്യുന്നു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്നത് കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നിയോ ആപത്തോ വാളോ നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു അർപ്പാനുള്ള പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വായിച്ചകൾക്കോ അധികാരികൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിയിലുള്ള ദൈവ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് കരകണതാഴിൽ വലയോരേ കരുണേക്കാംക്ഷിക്കും മൃതപ്രായരേ വരിക അവൻ ചാരത്ത് ബിന്ദിതരേ തരുമാവൻ കൃപമനശാന്തിയതും ജീവൻ്റെ ക്രിസ്തുവത്രേ നാവിലാവനെ നോഷിക്കാം അവനത്രേ എൻ പാവഹരൻ തൻ ശിവലാൻ വീണ്ടെടുത്തു